S D P I League കൂടിക്കാഴ്ചയിൽ വിവാദം പുകയുന്നു. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ വാക്കുകൾ മുഖവിലക്കെടുക്കുന്നുവെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. യു ഡി എഫ് അറിഞ്ഞുകൊണ്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നില്ല നടന്നത്, യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണെന്നും ഇ ടി മുഹമ്മദ് ബഷീർ നൽകിയ വിശദീകരണത്തിൽ തൃപ്തിയുണ്ടെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പാർട്ടി ഇപ്പോൾ പിന്നെ കണക്കിലെടുക്കുന്നത് ആ ചർച്ചയിൽ പങ്കെടുത്തു അല്ലെങ്കിൽ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് ഇ ടി ആണ്. അപ്പോൾ ഇ ടി അതിനെ വിശദീകരിച്ചിട്ടുണ്ട്, അത് പാർട്ടിക്ക് തൃപ്തികരമായിട്ടുണ്ട്, അതിനപ്പുറത്തൊന്നുമില്ല. അത് അത് അവിടെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. ഇപ്പോൾ ഒരു ആളുകൾ തമ്മിലിപ്പോൾ പിന്നെ എവിടെയെങ്കിലും കണ്ടുമുട്ടുന്നതിനൊക്കെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയാൽ വല്ലതും കിട്ടുമോ? പൊതുപ്രവർത്തക പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന അവിടെ നിന്ന് കണ്ടുമുട്ടും. അതൊക്കെ ഇപ്പോൾ മുൻകൂട്ടിയുള്ള തീരുമാനപ്രകാരമാണ് എന്ന് പറയുന്നതൊന്നും ശരിയല്ല. ആ രീതിയിൽ അതിനെ പാർട്ടി കാണുന്നുള്ളൂ.
എന്നാൽ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വിഷയമാക്കാനാണ് എൽ ഡി എഫ് തീരുമാനം. കൂടിക്കാഴ്ചയിൽ യു ഡി എഫിന്റെ അറിവോടെയാണ് എൽ കൂടിക്കാഴ്ച യു ഡി എഫിന്റെ അറിവോടെയാണെന്ന് എൽ ഡി എഫ് പൊന്നാനി സ്ഥാനാർത്ഥി പി വി അൻവർ പ്രതികരിച്ചു. പരാജയ ഭീതിയെ തുടർന്നാണ് മുസ്ലിം ലീഗ് എസ് ഡി പി ഐയുമായി ചർച്ച നടത്തിയതെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും പറഞ്ഞു.
കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതിയിലാണ്. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ മുസ്ലിം തീവ്രവാദ സംഘടനകളുമായി കൂട്ടുകെട്ടുണ്ടാക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഈ കൂടിക്കാഴ്ച വ്യക്തമാക്കുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ അത്തരത്തിലൊരു ചർച്ച നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കിയപ്പോൾ എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ ചർച്ച നടന്നു എന്ന് പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരമൊരു ചർച്ച നടത്തിയിട്ടും ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് തന്നെ വസ്തുതകളെ മറച്ചുപിടിക്കാനുള്ള ലീഗ് നേതൃത്വത്തിന്റെ ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമാണ്. എസ് ഡി പി ഐ ചില മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് മറിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഡി പി ഐയും ലീഗും തമ്മിൽ ധാരണയുണ്ടാക്കിയത് എന്നുള്ളതാണ് അനുമാനിക്കേണ്ടത്. ഈ കൂട്ടുകെട്ട് അപകടകരമായിരിക്കും.
മുസ്ലിം ലീഗുമായി നടത്തിയത് രാഷ്ട്രീയ ചർച്ചയാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് പി അബ്ദുൾ മജീദ് ഫൈസിയും പ്രതികരിച്ചു.
മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ തമ്മിൽ കണ്ടു. അതിൽ പ്രത്യേകിച്ച് ഒരു രഹസ്യമൊന്നുമില്ല എന്നതിൻ്റെ തെളിവാണ് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് കണ്ടത് എന്നത് തന്നെ. അത് നാട്ടിൽ സാധാരണ ഇതൊരു അവിചാരിതമായ ഒരു അല്ലെങ്കിൽ അസാധാരണമായൊരു സംഭവമല്ല. എസ് ഡി പി ഐ ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തനം തുടങ്ങിയതിൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് വിവിധ സന്ദർഭങ്ങളിൽ ബി ജെ പി അല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരെ കേരള രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും മുമ്പിൽ വെച്ചുകൊണ്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അത് ജനാധിപത്യത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. സൗഹൃദ സംഭാഷണമാണ്, അതിൽ സ്വാഭാവികമായും രാഷ്ട്രീയവും കടന്നു വന്നിട്ടുണ്ട്.